കാക്കശ്ശേരി തപ്പറമ്പ് വൈലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ ഉത്സവത്തിന് മേൽശാന്തി പ്രിനിൽ ചേർത്തല കൊടിയേറ്റി. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ P A Balan, P A Surendran, P V Murali, K V Shanmughan എന്നിവർ നേതൃത്വം നൽകി. ഈ മാസം പതിനാറിനും പതിനേഴിനുമാണ് ഉത്സവം. ഉത്സവം വരെ എല്ലാ ദിവസവും പറനിറയ്ക്കലും വൈകിട്ട് ഉത്സവ കഞ്ഞിയുമുണ്ടാകും. പതിനാറിന് പുലർച്ചെ മൂന്നിന് നട തുറക്കും. വൈകിട്ട് മൂന്നിന് ഉത്സവ സമുദായത്തിന്റെ നേതൃത്വത്തിൽ പൂരം എഴുന്നള്ളിപ്പിന് ഗുരുവായൂർ ദേവസ്വം ബലറാം തിടമ്പേറ്റും. വെസ്റ്റ്, തെക്ക്, സാരഥി, ജനശക്തി, സൗഹൃദ, അനശ്വര സമുദായങ്ങളുടെ പൂരം ക്ഷേത്രത്തിലെത്തിയതിന് ശേഷം നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ ഏഴ് ആനകൾ അണിനിരക്കും. മേളത്തിന് കക്കാട് രാജപ്പന്മാരാർ നേതൃത്വം നൽകും. രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് കാവടി, ശിങ്കാരിമേളം വരവ് എന്നിവയുണ്ട്. രാത്രി പത്തിന് ഇരട്ടത്തായമ്പക, പന്ത്രണ്ട് മുതൽ താലം വരവ്, പതിനേഴിന് പുലർച്ചെ രണ്ട് മുതൽ കൂട്ടി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ കാളിവരവ് ഉണ്ടാകും. പതിമൂന്ന്, പതിനാല് തീയതികളിൽ രാത്രി എട്ടിന് നൃത്തസന്ധ്യയും പതിനാലിന് രാവിലെ ഒൻപത് മുപ്പതിന് പൊങ്കാല സമർപ്പണവും ഉണ്ടാകും.